ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hai Kitchen nine one സിക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചക്കപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വളരെ എളുപ്പത്തിൽ ചക്കപ്പം ഉണ്ടാക്കാം. ആവശ്യമായ സാധനങ്ങൾ: ചക്ക പഴുത്തത്, അരിപ്പൊടി, ഏലക്കായി, വെല്ലം. ചക്ക പഴുത്തത് തൊലി കുരു കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കുരു കളയുന്നതാണിത്. ഇത് കുരു കളഞ്ഞ ചക്ക. മിക്സിയിൽ അര അരച്ച ചക്ക അരിപ്പൊടിയും കൂടി ചേർക്കുന്നു. അതിനുശേഷം കുറച്ച് ഏലക്കായും ചേർക്കുന്നു. ഒന്നര കപ്പ് വെള്ളം ഒഴിക്കുന്നു. അതിനുശേഷം വെല്ലം ഇട ഇടുന്നു. ഗ്യാസ് ഓണാക്കട്ടെ. നല്ലവണ്ണം ഉരുകിയതിന് ശേഷം ഉരുക്കി വെച്ച വെല്ലം നേരത്തെ ചേർത്ത് വെച്ച അരിപ്പൊടിയിലേക്ക് ഒഴിക്കുന്നു. ഗ്യാസ് ഓണാക്കുന്നു. ഗ്യാസ് ഓണാക്കി വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിക്കുന്നു.
നേരത്തെ തയ്യാറാക്കിയ കൂട്ട് വെളിച്ചെണ്ണയിലേക്ക് ഒഴിക്കുന്നു. ഇതൊന്ന് ഇളക്കിയെടുക്കുന്നു. ഇത് വെന്തതിന് ശേഷം ഇത് മാറ്റിയെടുക്കുന്നു. പ്ലേറ്റിലേക്ക് ഇട്ട് വയ്ക്കാം.